അമേരിക്കയിലെ ടെക്സാസ് എന്ന സ്ഥലത്ത് ഹനുമാന്റെ അതിഗംഭീരമായ ഏറ്റവും അധികം ഉയരമുള്ള ഒരു പ്രതിമയുണ്ട്. അത് പൊളിച്ചു മാറ്റണം എന്നാണ് റിപ്പബ്ലിക്കൻ പാർട്ടിയിലെ അലക്സാണ്ടർ ഡങ്കൺ എന്ന് പറയുന്ന വ്യക്തി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ട്രംപിൻ്റെ ആളാണ്. അദ്ദേഹം പറയുന്നത് അമേരിക്ക ഒരു ക്രൈസ്തവ രാഷ്ട്രമാണ്, അതുകൊണ്ട് ഇതിവിടെ ആവശ്യമില്ല എന്നുള്ളതാണ്. അത് പോയിക്കൊള്ളട്ടെ. ഇത് കേട്ടോണ്ട് മാത്യു സാമുവൽ എന്ന് പറയുന്ന ഒരു പത്രപ്രവർത്തകൻ എന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. അദ്ദേഹം പറയുന്നത് ഈ മരപ്പൊട്ടന്മാരായിട്ടുള്ള സംഘപരിവാറുകാർ ഇവിടുത്തെ ബന്ധക്കോസ്റ്റുകാർ നടത്തുന്ന പ്രവർത്തനങ്ങളെ എതിർക്കുന്നു, കന്യാസ്ത്രീകളെ ആക്ഷേപിക്കുന്നു, അവരെ ഉപദ്രവിക്കുന്നു, അതിൻ്റെയൊക്കെ പരിണത ഫലമാണ്. ഇപ്പം ഇവിടെ ബന്ധക്കോസ്റ്റുകാർ ആളുകളെ, പാവങ്ങളെ, സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ളവരെ ചതിച്ചും വഞ്ചിച്ചും അവരുടെ മനസ്സിൽ വിഷം കുത്തി നിറച്ചും ഹിന്ദു സംസ്കാരത്തെക്കുറിച്ചുമൊക്കെ വികലമായ ചിത്രങ്ങൾ അവതരിപ്പിച്ചും മതപരിവർത്തനം ചെയ്തു കൊണ്ടുപോകുന്നുണ്ട്. അതിനെതിരെയാണ് ഇവിടുത്തെ ഹൈന്ദവ സമൂഹം അല്ലെ ഹൈന്ദവ സംഘടനകൾ എതിർക്കുന്നത്. ഒരാൾ വോളണ്ടറി ആയിട്ട് മതം സ്വീകരിക്കുന്നവരെ ആരും എതിർക്കാറില്ല. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു വരുന്നത് ഇവരുടെ ചതിയിലൂടെയും വഞ്ചനയിലൂടെയും ഒക്കെ മതപരിവർത്തനം നടത്തുന്നതിനെതിരെ ഹിന്ദുക്കൾ കണ്ണുമടച്ചിരുന്നോളണം, അല്ലെങ്കിൽ അമേരിക്ക നമ്മളെ തകർത്ത് കളയുമെന്നാണ്. അമേരിക്ക ക്ഷേത്രങ്ങളുണ്ട്, അതൊക്കെ തീരുമെന്നാണ്. സാമുവലേ, അമേരിക്കയിലെ ക്ഷേത്രങ്ങൾ തീർന്നാലൊന്നും ഇവിടെ ഹിന്ദുക്കൾക്കോ ഹിന്ദു സംസ്കാരത്തിനോ ഒരു ചുക്കും സംഭവിക്കത്തില്ല. അതിൻ്റെ നഷ്ടം അമേരിക്കക്കാർക്ക് മാത്രമേ ഉള്ളൂ. പിന്നെ താങ്കളെപ്പോലുള്ള ഒരു ഇവാഞ്ചലിസ്റ്റിന് ഇവിടെ ഹിന്ദുക്കളെ പറഞ്ഞ് ഭയപ്പെടുത്തി പെന്തക്കോസ്തുകാർ കാണിക്കുന്ന ചെറ്റത്തരത്തിന് താങ്കൾ സംരക്ഷണം, അതിനെ ഉപദ്രവിക്കരുത്, ആക്രമിക്കരുത് എന്നൊക്കെ പറഞ്ഞ് അതിന് കുടപിടിക്കാൻ നിൽക്കുന്ന താങ്കളുടെ ഈ പരിപാടി അങ്ങ് ഉപേക്ഷിച്ചാൽ അതിവിടെ വില പോവില്ല, അല്ലയോ മരപ്പൊട്ടൻ സാമുവലെ?